ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അലീന മുത്തശ്ശിയുടെ ഡ്രസ്സൊക്കെ നനരിച്ചിട്ട ശേഷം പാട്ടും പാടിക്കൊണ്ട് ബക്കറ്റും കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലോട്ട് കയറുന്നുണ്ട്. നേരം പെട്ടെന്ന് മനുവിനെ മുന്നിൽ കണ്ടപ്പോൾ അലീന ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അമ്മയെ മട്ടിൽ അലീന മനുവിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം മനു ചിരിച്ചുകൊണ്ട് അലീനയെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം? ഇവിടെയുള്ളവരൊക്കെ എന്നോട് വലിയ കാര്യമാണോ? ഇത് കേട്ട് അലീന ഒന്നും പറയാതെ മനുവിനെ തന്നെ നോക്കുന്നുണ്ട്. നേരം മനു പറയുക, എന്തായാലും മുത്തശ്ശി ഹാപ്പിയാണ്. അത് എന്തുകൊണ്ടെന്നറിയാമോ അലീനയ്ക്ക്? അലീന മുത്തശ്ശിയെ എത്ര നന്നായി നോക്കുന്നത് കൊണ്ടാ എന്റെ മുത്തശ്ശി അടിപൊളിയായിരിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് എനിക്കാണ് കേട്ടോ. ഇത് കേട്ട അലീന ചിരിച്ചുകൊണ്ട് മനുവിനെ നോക്കുന്നുണ്ട്. അന്നേരം മനു പറയുക, ചായയൊക്കെ കുടിച്ചോ? അന്നേരം അലീന പറയുന്നുണ്ട്, കുടിച്ചു. മനുവേട്ടൻ ഇപ്പൊ വന്നതാണോ? അന്നേരം മനു പറയുന്നുണ്ട്, അതെ, രാവിലെ പുലർച്ചെ വന്നു. ഉടനെ തന്നെ മുത്തശ്ശിനെയും അലീനയും കാണുമെന്ന് തോന്നി, അതാ ഓടിങ്ങ് വന്നത്. അന്നേരം ഇത് കേട്ടുകൊണ്ട് വൈജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേഷ്യത്തോടെ അലീനയെ നോക്കുക. അന്നേരം മനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണ് വന്നത്? എന്നിട്ട് എന്താ എന്നെ വിളിക്കാത്തത്? ശബ്ദം കേട്ടാ ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയത്. ഇത് കേട്ട് മനു പറയുന്നുണ്ട്, ആന്റിയെ ഇവിടെ ഒന്നും കണ്ടില്ല, അതാ മുത്തശ്ശിയെ കാണാൻ വന്നത്. അന്നേരം വൈജ പറയുന്നുണ്ട്, നീ എന്ത് കാണാനാ ഇങ്ങനെ നിൽക്കുന്നത്? അമ്മയ്ക്ക് കാപ്പി കൊടുക്ക്. അന്നേരം അലീന പറയുന്നുണ്ട്, കാപ്പി കൊടുത്തു. അന്നേരം വൈജ പറയുന്നുണ്ട്, എന്നാ പിന്നെ നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇത് കേട്ട് അലീന വിഷമത്തോടെ മനുവിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം മനു വൈജയോട് പറയുന്നുണ്ട്, ആന്റിക്ക് ഇന്ന് ഓഫീസിൽ പോണ്ടേ? അന്നേരം വൈജ പറയുന്നുണ്ട്, പോണം, കാപ്പി കുടിച്ചിട്ട് പോണം, നീ വാ. കുടിച്ചിട്ടാണോ നീ വന്നത്? അന്നേരം മനു പറയുന്നുണ്ട്, ഇല്ല ആന്റി, ഞാൻ ചായ കുടിച്ചിട്ടാ വന്നത്. അന്നേരം വൈജ പറയുന്നുണ്ട്, എന്നാ വാ, നമുക്ക് ഒരുമിച്ച് കാപ്പി കുടിക്കാം. അലീനെ നമുക്ക് കുടിക്കാൻ കാപ്പി എടുത്തു വെക്ക്, ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അന്നേരം അലീന മനുവിനെ നോക്കി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വൈജനെ ദേഷ്യത്തെ നോക്കി നിൽക്കുക. അന്നേരം മനു മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി വൈജയെ കണ്ണു കാണിച്ച് പറയുന്നുണ്ട്, ഇവളുടെ സ്വഭാവം ഇങ്ങനെ തന്നെ. അന്നേരം മനു ചിരിച്ചുകൊണ്ട് വൈജയെ നോക്കുന്നുണ്ട്. അന്നേരം വൈജ മനുവിനോട് പറയുന്നുണ്ട്, മുത്തശ്ശി അവിടെ ഇരിക്കും, നീ വാ കാപ്പി കുടിക്കാം. അങ്ങനെ മനു വൈജയും കാപ്പി കുടിക്കാനായി ഇരിക്കുന്നുണ്ട്. അന്നേരം അലീന രണ്ടുപേർക്കും പാക്കറ്റൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ചായ എടുക്കട്ടെ? അന്നേരം വൈജ മനുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ചായ വേണോ? അന്നേരം മനു പറയുക, അലീനയാണോ അടുത്ത ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു ചായ താ. അന്നേരം വൈജ അലീനയോട് പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടില്ല, എനിക്ക് വേണം, രണ്ട് ചായ എടുത്തിട്ട് വാ. ഇത് കേട്ട് അലീന തലയാട്ടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം മനു വൈജയോട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ ജോലിക്കാരി എവിടെയാ ആന്റി, പോയോ? അന്നേരം വൈജ പറയുന്നുണ്ട്, ആ അത് പോയി, ഇതൊക്കെ ചെയ്യേണ്ട ജോലികളല്ലേ ഇവിടെയുള്ളൂ ഇപ്പോ, അലീന തന്നെയാ ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അവളുണ്ടാക്കുന്ന ആഹാരമൊക്കെ കൊള്ളാവോ? അന്നേരം വൈജ പറയുന്നുണ്ട്, നീ കഴിച്ചു നോക്ക്, ഇപ്പൊ അറിയാലോ കൊള്ളാവോ ഇല്ലയോ എന്ന്. അന്നേരം നീ കഴിച്ചു നോക്കുന്നുണ്ട്. തന്നെ പറയുക, നന്നായിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ അടുത്തൊന്നും ഇത്ര നന്നായി ഫുഡ് കഴിച്ചിട്ടില്ല, കൊള്ളാലോ ആന്റി, അലീനയ്ക്ക് നന്നായി ആഹാരം ഉണ്ടാക്കാൻ അറിയാം അല്ലേ? അന്നേരം മനുവിനെ വൈജ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് മനു പറയുക, അല്ല ആന്റി, ഈ ദോശയ്ക്കും കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. എന്നിട്ട് ചോദിക്കുക, അവളൊരു പ്രശ്നക്കാരിയാ അല്ലേ ആന്റി? വൈജയന്തിയുടെ മനസ്സറിയാനായി മനു ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ആര് പറഞ്ഞു? അന്നേരം മനു പറയുക, അത് മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ട് വൈജ പറയുന്നുണ്ട്, അവള് പ്രശ്നക്കാരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആരാ എന്താണെന്നൊന്നും അറിയാത്ത ഒരു പെണ്ണിനെ വീട്ടിൽ നിർത്തുമ്പോ നമ്മൾ ആ രീതിയിൽ നിർത്തണം. കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്താലേ നമ്മുടെ തലയിൽ കയറി ഇരിക്കും. പിന്നെ ഇവള് എന്ത് പറഞ്ഞാലും അവക്ക് പറയും എന്തെങ്കിലും ന്യായം കാണും. ആ പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ ആരാണ്ടൊക്കെ വന്നപ്പോ അവളെ കണ്ടിട്ട് എന്നോട് ചോദിക്കുക എന്റെ മോളാണോ എന്ന്. ഇത് കേട്ടുകൊണ്ട് അലീന ചായയുമായി ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരം അലീനയുടെ മനസ്സിൽ എന്തൊക്കെയോ വികാരങ്ങൾ തോന്നുന്നുണ്ട്. സ്വന്തം അമ്മ എന്നെ കുറിച്ച് എന്റെ മകളാണോ എന്ന് ചോദിച്ചെന്ന് കേട്ടപ്പോ മനസ്സ് പിടയുന്നുണ്ട്. പെട്ടെന്ന് അലീനയുടെ കണ്ണൊക്കെ നിറയുക സന്തോഷം കൊണ്ട്. ഇത് കേട്ട് മനു പറയുക, അത് പിന്നെ നിങ്ങളെ രണ്ടുപേരെയും കണ്ട ഒരേ മുഖച്ചായ. അലീനയെ കണ്ട ആരും പറയില്ല സർവന്റ് ആണെന്ന്. ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് മാത്രമേ അലീനയെ കണ്ട തോന്നുള്ളൂ. ഇത് കേട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. നേരെ ചായയും അലീന അവരുടെ മുന്നിലോട്ട് വരുക. അലീനയെ ദേഷ്യത്തിൽ നോക്കുന്ന എന്നിട്ട് പറയുക, എന്ത് കാണാൻ ഇവിടെ നിൽക്കുന്നത്? അനു എന്റെ ഏട്ടന്റെ മോന. നിന്റെ മനസ്സിൽ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ ഇത് നടക്കാൻ പോകുന്നില്ല. അനുവിനെ വളച്ചെടുക്കാൻ നീ നോക്കിയേ വേണ്ട. അവന്റെ സിമ്പതി നേടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ പാവത്താൻ കളിക്കുന്നത്? ഇത് എനിക്ക് മനസ്സിലാവും. ഇത് കേട്ട് എനിക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. എന്നെ വൈജയന്തി കഴുകിയിട്ട് അനുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ബാങ്കിൽ പോവാൻ സമയമായി, പോവാ, നീ ഇപ്പൊ ഇറങ്ങുന്നുണ്ടോ? അന്നേരം മനു പറയുക, ഞാനിപ്പോ ഇറങ്ങും ആന്റി, വീട്ടിൽ പോയിട്ട് കുറച്ച് ജോലികളുണ്ട്. പെട്ടെന്ന് മുത്തശ്ശി കാണാൻ ഇങ്ങോട്ട് വന്നതല്ലേ, പോയിട്ട് വരും. അന്നേരം അലീനെ നോക്കി ഐജ പറയുക, ദേ ഇവനോട് കൂടുതൽ കൊഞ്ചാനും കുഴയാനൊന്നും നിൽക്കണ്ട, അമ്മയുടെ കാര്യം നോക്കി മുറിക്കകത്തിരുന്നോളണം, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഇത് കേട്ട അലീന വിഷമത്തോടെ വൈജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് വൈജ പോകുന്നുണ്ട്. നേരെ മനു വിഷമത്തോടെ അലീനയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആന്റി പറയുന്നതൊന്നും നീ കാര്യാക്കണ്ട, ആന്റിയുടെ സ്വഭാവം ഇങ്ങനെ ഉള്ളത് ഉള്ളതുപോലെ വെട്ടി തുറന്ന് പറയും. മനസ്സിലുള്ള കാര്യം മറ്റുള്ളവർക്ക് സങ്കടാവോന്നൊന്നും ആന്റി നോക്കാറില്ല. ഇത് കേട്ട അലീന വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മുത്തശ്ശിയുടെ കാര്യവും മേഡം പറയുന്നതൊക്കെ അനുസരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ടും ഞാൻ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുക, ഇപ്പൊ തന്നെ പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് അലീന മനുവിനോട് സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം അലീനയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, നിനക്ക് ഞാനില്ലേ, എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, വെറുതെ മനസ്സിൽ വെച്ചിരുന്ന് സങ്കടം കൂട്ടണ്ട, ഞാൻ രണ്ടു ദിവസം ഇവിടെ കാണും, ഞാൻ പോയിട്ട് വൈകിട്ട് വരാം. ഇത് കേട്ട് ലീനയ്ക്ക് മനസ്സിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ആശ്വസിപ്പിക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന സന്തോഷം ലീനയുടെ മുഖത്ത് ഉണ്ടായിരുന്നു. എന്നിട്ട് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട് ലീനയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് മറക്കണ്ട, എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറയണം, നിനക്ക് ഫോണില്ലേ? നേരം അലീന പറയുന്നുണ്ട്, ഇല്ല. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒരു ഫോണ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കടാ. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവരാം, വിഷമിക്കണ്ട. എന്നിട്ട് മനു അലീനയോട് പറയുന്നുണ്ട്, അലീന വരുമ്പോ എനിക്കൊരു ഫോണും കൊണ്ടുവരും, എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയണം, എന്റെ കൂട്ടിന് ഞാനും ഉണ്ടോ, ഞാൻ വിഷമിക്കരുത്, അതിനല്ല തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, പറഞ്ഞത് മനസ്സിലായോ? അത് കേട്ട് അലീന ചിരിച്ചുകൊണ്ട് മനുവിനെ നോക്കുന്നുണ്ട്. ശരി മനുവേട്ട എന്ന് പറയുക. ഇത് കേട്ട് മനു ചിരിച്ചുകൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. മനുവിനെ കണ്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷവും തോന്നുക, എന്നും മനു കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് അലീനയ്ക്ക് നേരം തോന്നുന്നുണ്ട്. മനു പോകുന്നത് നോക്കി അലീന നിൽക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് രോഹിത് വരുന്നുണ്ട്. അലീനയെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയും അലീനയും മാത്രം ഉള്ളൂ എന്ന് രോഹിത്തിന് തോന്നുന്നുണ്ട്. എന്നാ പിന്നെ അലീനയെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നൊക്കെ ചിന്തിക്കുക. എന്നിട്ട് മുത്തശ്ശിയുടെ റൂമിന്റെ അരികിലോട്ട് വരുക. മുത്തശ്ശിയുടെ റൂമിലോട്ട് കതകിലൂടെ അലീനയെ നോക്കുന്നുണ്ട്. നേരം അലീന രോഹിത്തിനെ കാണുന്നുണ്ട്. ആ നോട്ടത്തിൽ എന്തോ വശപ്പശകുണ്ടെന്ന് നേരം അലീനയ്ക്ക് തോന്നുന്നുണ്ട്. അലീന രോഹിത്തിനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ നിൽക്കുന്നത്, അകത്ത് കയറി വരാം. ഇത് കേട്ട് രോഹിത് അകത്തേക്ക് വരുന്നുണ്ട്. നേരം മുത്തശ്ശി പറയുക, നീ ഇന്ന് നേരത്തെ വന്നോടാ. നേരം പറയുന്നുണ്ട്, അതേ മുത്തശ്ശി. നേരം അലീന ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വേണോ, ചായയോ വേറെന്തെങ്കിലും? നേരം രോഹിത് പറയുന്നുണ്ട്, ഏയ് ഒന്നും വേണ്ട, ഞാൻ വെറുതെ ഇത് ഇങ്ങോട്ട് വന്നതാ. ഇത് കേട്ട് അലീന രോഹിത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്.